സമരം തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം 58 ദിവസത്തോളം നമ്മൾ അനിശ്ചിതകാല സമരം നമ്മൾ തുറന്നു. അതിന് ശേഷം ഇന്നലെ മുതലാണ് അനിശ്ചിതകാല ഉപവാസ സമരത്തിലേക്ക് മാറിയിട്ടുള്ളത്.
22 ദിവസമുള്ളൂ ഞങ്ങളെ മുമ്പിൽ. ഇതല്ലാണ്ട് വേറെ നിവൃത്തില്ല.
മന്ത്രിമാരായാലും ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് കണ്ടതാണ്. പക്ഷേ നമുക്കൊരു അനുകൂലമായ ഒരു നിലപാട് ആരും എടുത്തിട്ട് കണ്ടില്ല.
ലാസ്റ്റായി. ഇനി പരീക്ഷ എഴുതാനും പറ്റത്തില്ല.
നമ്മൾ പരാതി നിവേദനങ്ങളെല്ലാം കൊടുത്തു എന്നല്ലാണ്ട് ഇതുവരെ ഒരു അനുകൂല നിലപാട് എടുത്തിട്ടില്ല.
നമസ്കാരം. ഈ താൽക്കാലിക നിയമനങ്ങളെ പറ്റിയുള്ള പരാതികൾ ഒരുപാട് ഒരുപാട് കേൾക്കുന്നുണ്ട്. ഈ സെക്രട്ടറിയുടെ നടയിൽ റാങ്ക് ലിസ്റ്റ് പേരുണ്ടായിട്ട് പോലും ജോലി ലഭിക്കാത്തതിന്റെ പേരിൽ പൊട്ടിക്കരഞ്ഞ ഒരു ചേച്ചിയുടെ ചിത്രവും എല്ലാ പ്രേക്ഷകരും കണ്ടതാണ്. ഇന്നിതാ അതേപോലെ ഏകദേശം ഈ എന്റെ പിറകെ ഇരിക്കുന്ന ഈ യുവാക്കളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 6 മാസം കൂടെയുള്ളൂ. 340ഓളം താൽക്കാലിക നിയമനങ്ങളാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയിരിക്കുന്നത്. ഈ 6 മാസം കൂടെയുള്ളൂ. ഈ 45ഓളം പേർ റാങ്ക് ലിസ്റ്റ് PSCയുടെ റാങ്ക് ലിസ്റ്റിലുള്ള 45ഓളം പേർക്ക് ജോലി ലഭിക്കാതെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവസാന ആശ്രയം എന്ന നിലയ്ക്ക് അവരിപ്പോൾ സെക്രട്ടറി നടയിൽ നിരാഹാരം ഇരിക്കുകയാണ്. 6 മാസം കൂടിയുള്ളൂ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ്. അത് കഴിഞ്ഞാൽ റദ്ദാവാൻ പോവുകയാണ്.
അതെ അതെ,
നിങ്ങൾ എവിടെയെങ്കിലും വാതിലൊക്കെ മുട്ടി നോക്കിയോ? എവിടെയെങ്കിലും തുറക്കാൻ സാധ്യതയുണ്ടോ അതിന് വാതിലുകൾ?
ഇപ്പം നമ്മളെല്ലാ സാധ്യതകളും അവസാനിച്ച പോലെ നമുക്ക് തോന്നും. നമ്മിപ്പം ഇപ്പോൾ ഇവിടെ തന്നെ സമരം തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം 58 ദിവസത്തോളം നമ്മൾ അനിശ്ചിതകാല സമരം നമ്മൾ തുറന്നു. അതിന് ശേഷം ഇന്നലെ മുതലാണ് ഇപ്പം അനിശ്ചിതകാല ഉപവാസ സമരത്തിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം സെക്രട്ടേറിയറ്റിലായാലും മന്ത്രിമാരായാലും ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് കണ്ടതാണ്. പക്ഷേ നമുക്കൊരു അനുകൂലമായ ഒരു നിലപാട് ആരും എടുത്തിട്ട് കണ്ടില്ല. പിന്നെ വനം വകുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 682 വാഹനങ്ങളാണ് വനം വകുപ്പിലുള്ളത്. അതിൽ ആകെ ഉള്ളത് പറഞ്ഞാൽ 259 സ്ഥിര ഡ്രൈവർമാർ മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ ദിവസവേതനക്കാരാണ് ഈ വാഹനങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. 2012 പോലീസ് ഡ്രൈവർക്ക് സമാനമായ സ്പെഷ്യൽ റൂളിലേക്ക് മാറ്റപ്പെട്ടിരുന്നു ഫോറസ്റ്റ് ഡ്രൈവർമാരെയും കൂടി. അതായത് അതുവരെ ആ ഒരു റൂളിലേക്ക് മാറ്റിയതോടുകൂടി ഫോറസ്റ്റ് ഡ്രൈവർമാർക്ക് അതുവരെ ആ സമയം വരെ ഫോറസ്റ്റ് ഡ്രൈവർമാരെ എടുത്തുകൊണ്ടിരുന്നത് സാധാരണ വിവിധ വകുപ്പിൽ നിന്നാണ്. അപ്പോൾ അതിനുശേഷം ഈ ഭേദഗതി ചെയ്തതിന് ശേഷം 2017 വനം വകുപ്പിലേക്ക് നേരിട്ടുള്ള നിയമനത്തിന് വിളിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടതും. ഇതിന് ഒരുപാട് മാനദണ്ഡങ്ങളാണ് നിഷ്കർഷിച്ചിട്ടുണ്ടായത്.
നിങ്ങൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ട് എത്ര
ഇപ്പോൾ 2.5 വർഷമായി. ഇനി ഒരു 6 മാസം കൂടി ഈ റാങ്ക് പട്ടികയ്ക്ക് കാലാവധിയുള്ളൂ.
കാലാവധി ഉള്ളൂ?
ആ, വയസ്സ് 36 കഴിഞ്ഞു.
എത്ര വയസ്സായി? ഇപ്പൊ ഇനി എഴുതാനും പറ്റത്തില്ല അല്ലേ?
ഇനി എഴുതാനുള്ള സാഹചര്യം ഇല്ല, ഇനി എഴുതാനുള്ള സാഹചര്യമൊന്നുമില്ല.
എല്ലാവരുടെയും അവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെ അല്ലേ?
ലാസ്റ്റായി, ലാസ്റ്റായി ചാൻസ്.
ലാസ്റ്റ് ചാൻസ് ആണിത്, അവസാനത്തെ ആശ്രയമാണ്.
അതെ അതെ.
ഈ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും നിങ്ങൾക്ക് നിയമനം കിട്ടുന്നില്ല.
ഇല്ല ഇല്ല,
6 മാസം കഴിയുമ്പോൾ ഇത് റദ്ദാവും.
റദ്ദാവും.
ഇനി നിങ്ങൾക്ക് PSC എഴുതാനും പറ്റത്തില്ല.
ലാസ്റ്റായി. ഇനി പരീക്ഷ എഴുതാനും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. അത് എല്ലാവർക്കും ആവില്ല. ഒരുവിധാക്കളും ആയി കഴിഞ്ഞു, മാക്സിമം ആയി വയസ്സാവാൻ.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും അധികാരികളെ കാണുകയോ അങ്ങനെ സംസാരിക്കുകയോ ചെയ്തോ എന്തെങ്കിലും?
നമ്മളിവിടെ സമരം തുടങ്ങിയ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും ഇവിടെ അന്വേഷിക്കാനോ ഒന്നും വന്നിട്ടൊന്നുമില്ല. നമ്മൾ പരാതി നിവേദനങ്ങളെല്ലാം കൊടുത്തു എന്നല്ലാണ്ട് ഇതുവരെ ഒരു അനുകൂല നിലപാടെടുത്തിട്ടില്ല.
വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഈ ചെറുപ്പക്കാരിൽ ഭൂരിഭാഗം പേരുടെയും പ്രായം 36 35 കഴിഞ്ഞു. ഇനി അവർക്കൊരു PSC test പോലും എഴുതാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 6 മാസം കൂടെയുള്ളൂ. ഈ സമയത്താണ് ഈ അനധികൃതമായി 340ഓളം പേരെ അവിടെ താൽക്കാലികമായി നിയമിച്ചിരിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളുടെ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആരാണ്?
ഇപ്പം ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran സാറാണ്. ഉപവാസ സമരം.
ഉപവാസ സമരം അത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ.
അതെ അതെ, ഇന്നലെ മുതൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഇന്ന് അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം വരുന്നുണ്ട്.
അർഹതപ്പെട്ട തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഈ ഒരു ചേട്ടൻ ഇപ്പോൾ ദാ 2 ദിവസമായി ആഹാരവും വെള്ളവും ഒന്നും കഴിക്കാതെ ഈ റോഡരികിൽ നിരാഹാരം കിടക്കുകയാണ്. ചേട്ടാ പേരെന്താണ്?
എൻ്റെ ഒരു ബൈജു, ഞാൻ കോഴിക്കോടാണ്.
എവിടെ സ്ഥലം? എവിടെ? ചേട്ടൻ 35 കഴിഞ്ഞോ വയസ്സ്?
40ആയി.
40ആയി. ലാസ്റ്റ് ചാൻസ് ആണല്ലേ?
ആ, ഇനിയിപ്പോൾ ഇനി 22 ദിവസമുള്ളൂ ഞങ്ങളെ മുമ്പിൽ.
നിങ്ങൾ കിട്ടില്ലേ?
അവിടെ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം വരികയാണ്. ലിസ്റ്റ് ജൂണിൽ തീരൂ.
ആ, അത്രേ ഉള്ളൂ.
ഇനി 22 ദിവസമുള്ളൂ.
അതിനിടയ്ക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ സർക്കാർ ജോലി പ്രതീക്ഷിക്കണ്ട,
ആ, അതെ, ഇതല്ലാണ്ട് വേറെ നിവൃത്തില്ല.
നിവർത്തിയില്ല. ഇത് അവസാന ചാൻസ് ആണ്.
ആ,
നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണത്. നിങ്ങൾ അനർഹർ കയറി ജോലി ചെയ്യുന്നു.
അതാണ്.
നിങ്ങൾ
ഞങ്ങളൊരു 33 പേരൊക്കെ ഉള്ളൂ ഇനി കയറാനല്ലോ. വെറും 33 പേരുള്ളൂ.
30 പേരും അർഹതപ്പെട്ട PSC rank ലിസ്റ്റിലുള്ള ആൾക്കാരാണ്.
ആ, കാരണം ആദ്യം പെരുമാറ്റ ഇതുണ്ട്, 3 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ആ മറ്റേ ഗസിറ്റഡ് ഓഫീസർ സൈൻ ചെയ്ത്, കാരണം ലേബർ ഓഫീസർ സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എയ്ത്ത് പരീക്ഷ, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ ടെസ്റ്റ്. കാരണം കോവിഡ് സമയത്തായിരുന്നു, അന്ന് ഗ്രൗണ്ടിലൊന്നും പോകാൻ പറ്റാത്ത സമയത്താണ് ഞങ്ങൾ റോഡും കൂടെ ഒക്കെ ഓടി, അന്ന് പോലീസുകാരെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ആ റോഡും കൂടെ ഒക്കെ ഓടി ഒപ്പിച്ച് ഫിസിക്കൽ കഴിഞ്ഞ് പിന്നെ driving test, H test, road test, അത് ഇവിടുന്ന് പേരൂർക്കടയാണ്. അത് കഴിഞ്ഞിട്ട് വെരിഫിക്കേഷൻ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് റാങ്ക് പട്ടിക വന്നത്. അപ്പോൾ ഞങ്ങൾ കുറഞ്ഞ പേരുള്ളൂ.
സർക്കാർ നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന തെരുവോരത്ത് നിരാഹാരം കിട്ടേണ്ട ജോലിക്ക് വേണ്ടി നിരാഹാരം കിടക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ. അവരുടെ നേർചിത്രമാണ് മറുനാടൻ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അനർഹരെയും വേണ്ടപ്പെട്ടവരെയും സർക്കാരിടങ്ങളിൽ തിരികെ കയറ്റുന്ന അധികാരികളുള്ളപ്പോൾ ഇതേപോലെ യുവത്വങ്ങൾ തെരുവിൽ പട്ടിണി കിടക്കേണ്ടി വരും അർഹമായ ജോലിക്ക് വേണ്ടി. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.